Current books Thrissur നമ്മളെയൊക്കെ ഒരു കാലത്ത് വായനയുടെ ലോകത്തേക്ക് പിടിച്ചു കയറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ച സ്ഥാപനം ഇന്നും പ്രൗഢിയോടുകൂടി ആ സ്വരാജ് റൗണ്ടിൽ അങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഇന്ന് വായനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നിരിക്കുന്നു. എന്തായാലും അവരുടെ സഹോദര സ്ഥാപനമായ കോസ്മോ ബുക്സിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നഗരഹൃദയത്തിൽ തന്നെ സി എം എസ് സ്കൂളിനോട് ചേർന്ന് Cosmo books സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് കാണണം. അത്രയും മനോഹരമായ അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഒരുപാട് പുസ്തകങ്ങൾ, ഫിക്ഷൻ, നോൺ ഫിക്ഷൻ, അക്കാഡമിക് എന്ന് വേണ്ട എല്ലാ കാറ്റഗറിയും ഇവിടെ അവൈലബിൾ ആണ്. മാർക്കറ്റ് റേറ്റിൽ നിന്ന് അപ് ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിൽ നിങ്ങൾക്ക് ബുക്സ് പർച്ചേസ് ചെയ്യാം. ഫോറിൻ ബുക്സ് ഉണ്ട്. കൂടാതെ ഈ ക്രിസ്മസ് ടൈമിൽ ന്യൂ കളക്ഷൻസും ആഡ് ആയിട്ടുണ്ട്. ഇനി പാർക്കിങ്ങിൻ്റെ ടെൻഷൻ ആണെങ്കിൽ നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിട്ട് ആ റോഡൊന്ന് ക്രോസ് ചെയ്താൽ മതി.
തുടങ്ങിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് തോമസ് മുണ്ടശ്ശേരിയാണ് സ്ഥാപിച്ചത്. ഏഹ് ചെറുകാടിൻ്റെ ചെറുകഥകൾ എന്ന പുസ്തകം അച്ചടിച്ചുകൊണ്ടാണ് പബ്ലിഷിംഗ് ലൈൻ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം കേരളത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ എഴുത്തുകാരെയും പുസ്തകങ്ങൾ, പുതിയ തലമുറയിലുള്ള എല്ലാ ആൾക്കാരുടെയും പുസ്തകങ്ങളും പബ്ലിഷ് ചെയ്ത് വന്നു.
Cosmo books recommend ചെയ്യുന്ന Malayalam fiction and non fiction and self help ജോണറീസിലുള്ള ബുക്സാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. സോ എന്താണ് ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്നത്? ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയൂ.
ബിഗിനേഴ്സ് എല്ലാവരും സെൽഫ് ഹെൽപ്പൊക്കെയാണ് പോകുന്നത്. പിന്നെ കൂടുതൽ ഹയർ റീഡേഴ്സിന് ഫിക്ഷൻ, നോൺ ഫിക്ഷൻ അങ്ങനെ, പിന്നെ മലയാളം ഇഷ്ടമുള്ളവർക്ക് മലയാളം അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പേഴ്സണലായിട്ട് ഏതാണ്?
എനിക്ക് കൂടുതൽ ഡാർക്ക് ആയിട്ടുള്ള ബുക്സാണ് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് The Secret History by Donna Tartt ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യും.
ഓ,
ആടുജീവിതത്തിൻ്റെ പുസ്തകം, ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷനാണ് ഗോഡ് ഡേയ്സ്.
എടുത്തോട്ടോ.
ആയുർവേദ സെക്ഷനിൽ ഒരുപാട് ബുക്സ് ഉണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഈ ആയുർവേദത്തിൻ്റെ ഒരു മെയിൻ പുസ്തകം എന്താ ഒരു പേര് പറയില്ല, ഇതായിരുന്നു അഷ്ടാംഗഹൃദയം. ആ ഇതന്നെ.
അഷ്ടാംഗഹൃദയം, ഇത് ഇതൊക്കെ അഷ്ടാ അഷ്ടാംഗഹൃദയ.
ആ ഓ
കേട്ടടാ.
ആ
ബാറ്ററി ഉണ്ട്, സൗണ്ടൊക്കെ വരും.
ഇതെന്ത് സൗണ്ട് വരും? ആ
ആ, അതിന്റെ ക്യാരക്ടേഴ്സിന്റെ സൗണ്ടൊക്കെ അതിൽ വരും.
അത് കൊള്ളാലോ. എൻ്റെ അമ്മ ഇത് പൊളിയണ്ടല്ലോ.
അങ്ങനെയല്ല, തുടക്കത്തിൽ ഈ പിഗാണ് ഇവിടെ.
ആ പെപ്പ പിഗ്.
പിഗ് സെക്കൻഡ് വരുന്ന സ്റ്റോറിയിൽ വരുമ്പോ റെയിന് പിഗ്.
ആ ആ
അപ്പൊ പിഗും റെയിനും.
ഓ
ഓക്കെ,
ഓ ഓ.
ആ ആ
കുട്ടികൾ കുറച്ചും കൂടി ആയിട്ട് പറഞ്ഞു കൊടുക്കില്ലേ?
ഓത്തർ കഴിഞ്ഞ മാസം വന്നിരുന്നു Thrissur ബുക്ക് റിലീസിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറേയൊക്കെ ഇപ്പോഴും നമ്മുടെ കയ്യിൽ സൈൻഡ് ആൻഡ് സീൽഡ് ആയിട്ടുള്ള മാം ചെയ്ത ബുക്സ് ഇപ്പോഴും ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോഴും.
അതൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കസ്റ്റമേഴ്സിന് വിത്ത് റെഗുലർ ഡിസ്കൗണ്ടിൽ വാങ്ങാം. വളർന്നാലും ഇപ്പോഴും ആൾക്കാർക്ക് പുസ്തകത്തോട് ഇഷ്ടമുണ്ട്. സോ ഞങ്ങളുടെ സ്റ്റോറിൽ വരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത്രയും വെൽ അറേഞ്ച്ഡ് ആയിട്ട് എല്ലാ സെക്ഷനിലും, I mean എല്ലാ തരത്തിലുള്ള ബുക്സും ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. Not just fiction, non fiction, children's മാത്രമല്ല, medical, nursing, ayurvedic, yoga, travel, അങ്ങനെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സെക്ഷൻസ് ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. So irrespective of any day ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം ഞങ്ങൾക്ക് അന്ന് തന്നെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇല്ലാത്ത പുസ്തകമാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും പ്രൊക്യൂർ ചെയ്ത് കൊടുക്കുന്നതാണ്, ഇമ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും. ആഹ് ഇതൊക്കെ ചെയ്തിട്ടാണ് മെയിൻ ഇനീഷ്യേറ്റീവ്. വേറെ ഒന്നുമല്ല, ഒരു ഹെൽത്തി റീഡിംഗ് കമ്മ്യൂണിറ്റി ഇവിടെ ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ്. സോ കുട്ടികൾക്ക് കുട്ടികളുടെ ഇടയിൽ ഇപ്പോൾ റീഡിംഗ് ഹാബിറ്റ് വളരെ കുറവാണ്. പക്ഷേ ഈ ഇനീഷ്യേറ്റീവ് ത്രൂ I think ആൾക്കാർക്ക് പല ജോണറിലുള്ള പുസ്തകം എക്സ്പീരിയൻസ് ചെയ്യാൻ ഈ സ്റ്റോറിൽ വന്നാൽ പറ്റും.
ഓക്കെ.